ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ കിടിലം പ്രൊമോണ് വന്നിട്ടുള്ളത്. രോഹിത് ശ്യാമയെ തള്ളി പറഞ്ഞ് സുസ്മിതയോടൊപ്പം പോവാണ്. എന്നാ അവിടെ ചെന്നാലേ അവർക്കിടയിൽ എന്തൊക്കെയോ ചില വാക്ക് തർക്കങ്ങൾ ഉണ്ടാവണേ. രോഹിത് പറയും, വിഷ്ണു ശ്യാമയൊക്കെ പറഞ്ഞത് ശരിയാ, അപ്പൊ നിങ്ങൾ എന്നെ ഒരു ടൂളാക്കായിരുന്നല്ലേ? സുസ്മിത അപ്പൊ തന്നെ ചോദിക്കും, പിന്നെ നീ എന്ത് കരുതി? അങ്ങനെ സുസ്മിതയുടെ വായന്ന് തന്നെ സത്യം മനസ്സിലാക്കുന്ന രോഹിത് തിരികെ ശ്യാമയുടെയും പപ്പിമോളുടെ അടുത്തേക്ക് പോവാണ്. കുറ്റബോധത്തിലാണ് രോഹിത് അവിടുന്ന് പോകുന്നത്. അവിടുന്ന് ഇറങ്ങുമ്പോ ഇവർക്ക് വേണ്ടി ശ്യാമേനെയും പപ്പിയെയും ദ്രോഹിച്ചതൊക്കെ രോഹിത് ഓർക്കുന്നുണ്ട്. രോഹിത് പോയി കഴിഞ്ഞാല് ഉപേന്ദ്രൻ പറയും, എന്നെ ചതിച്ചാൽ പിന്നെ അവന്റെ പതിനാറുണ്ടിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. സുസ്മിതയുടെ ഉള്ളില് എന്തൊക്കെയോ ചില ഭയങ്ങളുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് നൂറ് പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വസിക്കാതെ അതിനു പിന്നിലെ നസീറാണെന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുവിടുന്ന് ഇറങ്ങണേ. കമലനെ കൂട്ടി നേരെ നസീറും ഫ്രണ്ട്സും നിൽക്കുന്ന ആ ഗോഡൌണിലേക്ക് ചെല്ലുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാ, ഓ ഇതാരും വിഷ്ണു എന്ന് നസീർ കളിയാക്കി സംസാരിക്കുന്നുണ്ട്. വിഷ്ണു ഡയറക്റ്റ് കാര്യത്തിലേക്ക് കടക്കും. എന്റെ വീട്ടിൽ നിന്ന് നീ ബുദ്ധിപരമായി എടുത്തോണ്ട് പോയ പത്ത് ലക്ഷം രൂപ അതെവിടെ? അപ്പത്തിന് നസീറയ്ക്കും തന്നില്ലെങ്കിൽ വിഷ്ണു അപ്പോ കമല ഇവ വാങ്ങിച്ചിട്ട് അതിങ്ങ് തരുള്ളൂ. നസീറും തല്ലാനായിട്ട് തന്നെയാ നിൽക്കുന്നത്. അവന്റെ കൂട്ടുകാരുള്ള ധൈര്യമാണ്. എന്ന വിഷ്ണുവിനെ വിഷ്ണു പണ്ട് എന്തായിരുന്നു എന്നും നസീറിന് അറിയില്ലായിരുന്നു തോന്നണു. എന്തായാലും വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് വയറ് നിറയെ നന്നായിട്ട് കമലന്റെയും വിഷ്ണുവിന്റെയും കയ്യിൽ നിന്ന് നസീറിനും ഫ്രണ്ട്സിനും കിട്ടുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് തൂക്കിയെടുത്തോണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അവിടെ ചന്ദ്രബോസ് ഉണ്ട്. എന്നാ ചന്ദ്രബോസ് നസീറിന്റെ ഭാഗത്തേക്ക് തിരിയും. വിഷ്ണുവിനെ എങ്ങനെയൊക്കെ തകർക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ തകർക്കാനാണല്ലോ നോക്കുന്നത്. ശേഷം പിന്നീട് കാണിക്കുന്നത് രാഘവേട്ടൻ, ഭാമേ വാ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം എന്നിങ്ങനെ മാറ്റി ഒരുങ്ങി പോവാൻ തുടങ്ങി പറയുമ്പോ ഭാമ പറയും, എന്താ രാഘവേട്ട ഈ പറയുന്നത്, നമ്മുടെ വീട് ജപ്തിയായി പോയില്ലേ, അത് നമുക്ക് വിൽക്കേണ്ടി വന്നു. ഇതൊക്കെ കേൾക്കുമ്പോ രാഘവേട്ടൻ ഞെട്ടും. ഏ ഇല്ല, അപ്പോഴും ഇല്ലെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകാനുള്ള ഒരുക്കത്തിലാ രാഘവൻ നായര്. എന്തായാലും രോഹിത് വീണ്ടും കുടുംബശ്രീ വീട്ടിലേക്ക് തിരികെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.